ശ്രീ ഷാബു പ്രസാദും ശ്രീ Abdussamad Pookkottur. ശ്രീ Abdussamad Pookkottur, ഇവിടെ kk muhammed ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ നിരീക്ഷണം അന്ന് ഇത് നേരത്തെ കേസിന്റെ മെറിറ്റിലേക്ക് ഈ അയോധ്യ വിഷയത്തിൽ കോടതി കടന്നുപോയിരുന്നില്ല എന്ന വിലയിരുത്തൽ അന്ന് നിയമവിദഗ്ധർ നടത്തിയിരുന്നു. ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കോടതി നടത്തിയ ഒരു വിധി എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. അത് നമ്മുടെ രാജ്യത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കടന്നുപോയി. ഇപ്പോൾ രാമക്ഷേത്രം നിർമ്മാണം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഇങ്ങനെയൊരു ആവശ്യം കൂടി ഉയർന്നു വന്നാൽ അത് ഏത് തരത്തിൽ നമ്മുടെ ഒരു രാജ്യത്തിന്റെ പലവിധ വിഷയങ്ങളെ ബാധിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് സൗഹൃദവും സമാധാനവും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സൗഹൃദം കാത്തു സൂക്ഷിക്കേണ്ടത് അവരുടെ മാത്രം ബാധ്യതയല്ല, രാജ്യത്തെ എല്ലാ ജനവിഭാഗത്തിന്റെയും ബാധ്യതയാണ്. അവകാശങ്ങൾ വിട്ടുകൊടുക്കുകയും നിരന്തരം തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഒരു സമൂഹം ഇതെല്ലാം സഹിക്കണം, അങ്ങനെ മാത്രമേ സമാധാനം ഉണ്ടാകാവൂ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഫാസിസ്റ്റ് ശൈലിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി വിധി എന്ന് പറയുമ്പോൾ കോടതി വിധിയിലും അതിന്റെ മുമ്പുള്ള വസ്തുതാപരമായ ചരിത്ര നിരീക്ഷണങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞ ചില സത്യങ്ങളുണ്ട്. ഉദാഹരണമായി ബാബരി മസ്ജിദ് നിർമ്മിക്കുന്ന കാലഘട്ടത്തിലാണ്, അഥവാ മീർബക്കി എന്ന് പറയുന്ന ബാബറുടെ പ്രതിനിധി അത് നിർമ്മിക്കുന്ന സമയത്താണ് 1528 ബഹുമാന്യനായ അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാമഭക്തനായ ഗോസ്വാമി തുളസിദാസ് തന്റെ രാമചരിത മാനസം എന്ന ഗ്രന്ഥം എഴുതുന്നത്. തന്റെ ആരാധ്യ ദേവന്റെ പേരിലുള്ള ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം രാമചരിത മാനസത്തിൽ അത് കുറിക്കേണ്ടതായിരുന്നു. അത് മാത്രമല്ല, ഈ വിഷയം കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് അയോധ്യയിലെ തന്നെ ഒരു പോലീസ് ഓഫീസർ കോടതിയിൽ കൊടുത്ത, അദ്ദേഹം അമുസ്ലിം കൂടിയാണ്, കൃത്യമായ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത് it has not been used as a temple of Sriramchandraji എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു അവിടെ മുസ്ലിങ്ങൾ വർഷിപ്പിന് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. മാത്രമല്ല അദ്ദേഹം അതിൽ ഉപയോഗിച്ചൊരു പദമുണ്ട് അഫിഡവിറ്റിൽ, ശ്രീരാമചന്ദ്രജിയുടെ വിഗ്രഹങ്ങൾ surreptitiously and wrongly put inside it എന്നാണ് അദ്ദേഹം അതിൽ എഴുതിയത്. ഇനി നമ്മുടെ പുതിയ വിധി, കോടതി വിധി, ഇത് ബാബരി മസ്ജിദ് സ്വാഭാവികമായും ആ മുസ്ലിം സമൂഹത്തിന്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് ആ പ്രദേശം ആ മുസ്ലിം സഹോദരങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ കോടതി വിധിയിലെ 597-ാമത്തെ പേജിൽ സുപ്രീം കോടതി വിധി പറയുന്നുണ്ട്, ASI, Archaeological Survey of India, evidently did not find special evidence to suggest that the structure has been demolished for the purpose of constructing a mosque. ഒരു പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു കെട്ടിടം തകർത്തതായി ഒരു രേഖയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സുപ്രീം കോടതി വിധിയുടെ 597-ാം പേജിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ അവർ പറയുന്നത് വിശ്വാസത്തിന്റെയും അഥവാ മിത്തുകളുടെയും സാഹചര്യത്തിൽ ഇത് വിട്ടുകൊടുക്കേണ്ടി വരികയാണ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് മുസ്ലിം സമൂഹം അത് സഹിച്ചു. അതിന്റെ പേരിൽ ഇന്ത്യയിൽ ഒരു പ്രശ്നവും മുസ്ലിം സമൂഹം ഉണ്ടാക്കിയിട്ടില്ല. അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് അത് മറ്റുള്ളവർക്ക് കൊടുത്തു എന്നതാണ് ശരി.
ഇനി ഗ്യാൻവാപി മസ്ജിദിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ ചരിത്രകാരന്മാർ പറയുന്നതല്ലേ നമുക്ക് അംഗീകരിക്കാൻ കഴിയൂ. 1669 ഔറംഗസീബ് അത് നിർമ്മിക്കുന്നത്. ഔറംഗസീബ് ചക്രവർത്തി ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം മതസൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊണ്ടയാളും എല്ലാ ജാതി മതസ്ഥരോടും നല്ല നിലയിൽ പെരുമാറിയ ഒരാളുമാണ്. ഇന്നത്തെ ക്ഷേത്രത്തിന്റെ രൂപത്തിൽ ആ ക്ഷേത്രം നിർമ്മിച്ചത് പിന്നീടാണ്. 1870 ഇൻഡോർ മഹാറാണി അഹല്യാബായ് ഹോൾക്കർ അത് നിർമ്മിച്ചത് എന്ന് ചരിത്രം വ്യക്തമായി പറയുന്നുണ്ട്. നേരത്തെ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് പിന്നെ എന്തിനാണ് ബാബർ പോയിട്ടൊരു പള്ളി പണിതത്, അല്ലെങ്കിൽ വാരാണസിയിൽ ഔറംഗസീബ് പോയിട്ടൊരു പള്ളി പണിതത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഔറംഗസീബാണ് ഇത് പണിതത്. ഔറംഗസീബ് 1669 അവിടെ ഉണ്ടായിരുന്ന ഇന്നത്തെ രൂപത്തിലല്ലാത്ത ഒരു ചെറിയ ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം പുതുക്കി ഇന്നത്തെ രൂപത്തിലാക്കിയത് 1870 എന്ന് ചരിത്രം വ്യക്തമായി പറയുന്നു. അത് ഇൻഡോറിന്റെ മഹാറാണി ഉണ്ടാക്കിയതാണ്. അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന പള്ളി, ആ പള്ളി എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന്റെ മറുപടി കൃത്യമായി ചരിത്രം പറയുന്നുണ്ട്. ഔറംഗസീബിന്റെ വാരാണസിയിലെ ഒരു മുസ്ലിം പ്രഭു, കോത്വാൾ എന്നാണ് പറയുക, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും അതുപോലെ തന്നെ മുഗൾ രാജ കാലഘട്ടത്തിലും നികുതി പിരിക്കുവാനും അതുപോലെ തന്നെ പ്രാദേശിക ഭരണം നടത്താനും ചുമതലപ്പെടുത്തിയിരുന്ന ആൾക്കാണ് കോത്വാൾ എന്ന് പറയുന്നത്. ഔറംഗസീബിന്റെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം കോത്വാൾ, അയാൾക്ക് ആ പ്രദേശത്ത് അഥവാ വാരാണസിയിൽ ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണനെ, അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബ്രാഹ്മണന്റെ മകളിൽ ഒരു കണ്ണുണ്ടായിരുന്നു. ആ മകളെ അദ്ദേഹം സ്നേഹിക്കുകയും പാട്ടിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ആ സന്ദർഭത്തിൽ ഔറംഗസീബ് ചക്രവർത്തി വളരെ രഹസ്യമായി വേഷപ്രച്ഛന്നനായി ആ പ്രദേശത്ത് പോവുകയും അദ്ദേഹം ഇത് കണ്ടുപിടിക്കുകയും ഈ വസ്തുത മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ആ കോത്തുവാളിനെ അദ്ദേഹം ശക്തമായി ശിക്ഷിച്ചു. ആ ശിക്ഷിച്ചതിൽ വളരെ സന്തോഷമായി ആ ബ്രാഹ്മണനെ, ആ ബ്രാഹ്മണൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശം ബഹുമാനപ്പെട്ട ഔറംഗസീബ് ചക്രവർത്തിക്ക് നൽകുകയും ഔറംഗസീബ് ചക്രവർത്തിയോട് അവിടെ ഒരു പള്ളി നിർമ്മിച്ചോളാൻ അദ്ദേഹം സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കൃത്യമായി കാണാം. അങ്ങനെ ഔറംഗസീബ് ചക്രവർത്തിയോട് സമ്മർദ്ദം ചെലുത്തിയ ആ ബ്രാഹ്മണന്റെ സമ്മർദ്ദപ്രകാരമാണ്, അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് തനിക്കൊരു വലിയ ഉപകാരം തന്റെ മകളുടെ കാര്യത്തിൽ ചെയ്തു തന്ന ഔറംഗസീബിനോട് ഒരു നന്ദി കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ ഒരു പള്ളി പണിയാൻ നിർദ്ദേശിച്ചത്. ആ പള്ളി പണിയുന്ന കാലഘട്ടത്തിലെ ചരിത്രം നമുക്കറിയാം. അന്ന് ബഹുമാനപ്പെട്ട ഔറംഗസീബ് ചക്രവർത്തി ഈ പള്ളി പണിയുന്ന 1669 ഈ ക്ഷേത്രത്തിന് യാതൊരു തരത്തിലുമുള്ള കേടുപാട് പറ്റാതെയും അതിനെ ബാധിക്കാതെയും നല്ലൊരു സൗഹൃദ അന്തരീക്ഷത്തിൽ അവിടുത്തെ ഹൈന്ദവരുടെ സമ്മതത്തോടു കൂടിയാണ് ബാബർ ചക്രവർത്തി അങ്ങനെ ഒരു പള്ളി അവിടെ നിർമ്മിച്ചത്. ഇല്ലെങ്കിൽ അവിടെ വലിയ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നു. ആരാധ്യ ദേവന്റെ പേരിലുള്ള വലിയൊരു ക്ഷേത്രത്തിന്റെ സമീപത്ത് ഒരു പള്ളി വരുമ്പോൾ ഒരു സംഘർഷം ഉണ്ടാകുമായിരുന്നു. കേരളത്തിൽ നമുക്കറിയാം, ഒരേ മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും പള്ളിയും അമ്പലവും നിൽക്കുന്നുണ്ട്, ധാരാളമുണ്ട്, കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലുമുണ്ട്.
തീർച്ചയായും. അതെ,
ആ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ വന്ന ഒന്നിനെ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് ഇല്ലാത്ത ചരിത്രം പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ വിട്ടുകൊടുക്കണമെന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ചരിത്രം വക്രീകരിക്കുന്ന ഫാസിസ്റ്റ് ശൈലിയാണ് എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
വളരെ കൃത്യമാണ് താങ്കളുടെ നിരീക്ഷണം. താങ്കൾ